എല്ലാവർക്കും നമസ്കാരം. Twinflame ജേർണിയിൽ നിന്ന് ഓടിപ്പോയാൽ എന്താണ് സംഭവിക്കുന്നത്? അല്ലെങ്കിൽ എനിക്ക് twinflame journey വേണ്ട, എനിക്ക് ഈ ഭൂമിയിലെ ഒരു സാധാരണ മനുഷ്യൻ എങ്ങനെയാണോ ജീവിക്കുന്നത് അതനുസരിച്ച് ജീവിച്ച് മരിച്ചാൽ മതി, എനിക്ക് സ്പിരിച്വൽ ജേർണിയും വേണ്ട, എനിക്ക് twinflame ജേർണിയും വേണ്ട, അതുകൊണ്ട് ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ എന്ന് ചോദിച്ചിട്ടുള്ള ഒന്ന് രണ്ട് കമൻസ് ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ള മറുപടിയാണ് ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ twinflame ജേർണിയിലേക്കായാലും സ്പിരിച്വൽ ജേർണിയിലേക്കായാലും എത്തിപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ആത്മാവിൻ്റെ പ്ലാൻ പ്രകാരമാണ്. നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞാൽ എന്താണ്, അല്ലെങ്കിൽ ആരാണ്? നമ്മൾ തന്നെയാണ്. യഥാർത്ഥത്തിലുള്ള നമ്മൾ നമ്മുടെ ആത്മാവാണ്, ഈ ശരീരമല്ല. ഈ ശരീരവും ഈ ശരീരത്തെ സംബന്ധിക്കുന്ന ഭൗതിക മനസ്സുമല്ല യഥാർത്ഥത്തിൽ നമ്മൾ. ഇതൊരു ഇലൂഷനാണ്, ഇതൊരു മായയാണ്. ഭൂമിയിൽ ആത്മാവിന് വരണം എങ്കിൽ, അല്ലെങ്കിൽ ഭൂമിയിൽ വന്ന് ഇതിന് അനുഭവങ്ങൾ സ്വന്തമാക്കിക്കൊണ്ട് ആ ഒരു ആത്മീയ വളർച്ച, ഓരോ പാഠം ഓരോ ലെസണും പഠിച്ച് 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 ആ ഒരു ആത്മീയ വളർച്ചയിലേക്ക് അത് എത്തിപ്പെടണം എന്നുണ്ടെങ്കിൽ അതിനൊരു ശരീരം ആവശ്യമാണ്. ഭൂമിയെ സംബന്ധിച്ച്, തേർഡ് ഡയമെൻഷനിൽ ഉള്ള ഭൂമിയെ സംബന്ധിച്ച് അതിനൊരു ശരീരം ആവശ്യമാണ്. അതുകൊണ്ടാണ് ആത്മാവ് ഭൗതിക ശരീരത്തിൽ ഭൂമിയിലേക്ക് പാഠങ്ങൾ പഠിക്കുവാൻ വരുന്നത്. അപ്പോൾ ഈ ചൈതന്യത്തിൻ്റെ ഇഷ്ടപ്രകാരമാണ് ഇങ്ങനെ ഒരു ശരീരത്തിൽ ഈ ഒരു അനുഭവത്തിന് വേണ്ടിയിട്ട്, അതായത് ഈ ഡിവൈൻ ടൈമിൽ ഇങ്ങനെ ഒരു അനുഭവം, ഈ twinflame ജേർണിയിലൂടെ എനിക്ക് ആത്മീയത എന്ന് പറയുന്ന ഒരു മഹാസത്യത്തിലേക്ക് എത്തിപ്പെട്ട് എൻ്റെ പൂർവ്വജന്മ കർമ്മകടങ്ങളും എല്ലാം ഇല്ലാതാക്കി ആ ഒരു കംപ്ലീറ്റ് ഹീലിംഗ് എന്ന് പറയുന്നത് ഈ ജന്മത്തിൽ തന്നെ എനിക്ക് സംഭവിക്കണം എന്നുള്ളതിൻ പ്രകാരം, ആ ഒരു ആഗ്രഹപ്രകാരമാണ് നമ്മുടെ ആത്മാവ് ഇവിടേക്ക് വന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ ജേർണിയിൽ ആ ഒരു സമയത്ത് എത്തിപ്പെട്ടത്. അപ്പൊ ഈ ജേർണിയിൽ നിന്ന് പെയിൻ കൊണ്ട് നമ്മൾ ഓടിപ്പോകാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ പുറമേ എന്തെങ്കിലുമൊക്കെ കണ്ടിട്ടായിരിക്കുമല്ലോ ഓടിപ്പോകാൻ ശ്രമിക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കുമ്പോൾ പുറമേ എന്താണ്, എല്ലാം ഓക്കെയാണ്, ആ സേഫ് സോണിലാണ് നമ്മളുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ആത്മീയ ജീവിതം എന്ന് പറയുന്നത് എന്തിനാ? പഴയ ആ ഒരു ജീവിതം, അതായത് ഞാൻ ആത്മീയതയിലേക്ക് അല്ലെങ്കിൽ twinflame ജേർണിയിലേക്കൊക്കെ എത്തുന്നതിന് മുൻപുള്ള ആ ഒരു ജീവിതം എത്ര സുന്ദരമായിരുന്നു എന്നുള്ള ആ ഒരു വിചാരത്തോടു കൂടി നമ്മൾ ഈ ജേർണി അവസാനിപ്പിച്ച് പോകുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഇതെല്ലാം കൊണ്ടുവന്നിരിക്കുന്നത് നമ്മുടെ ആത്മാവാണ്. അതായത് നമ്മുടെ ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് അതിന് എന്തൊക്കെ അനുഭവങ്ങൾ വേണം. നല്ലൊരു ജോലി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൂർവ്വജന്മങ്ങളിൽ നമ്മൾ ചെയ്ത, അതായത് നമ്മുടെ ആത്മാവ് മറ്റൊരു ശരീരത്തിലിരുന്ന് ചെയ്ത ആ ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ടാണ് ആ ഒരു ജോലി നമുക്ക് കിട്ടിയത്. ഏത് നല്ലൊരു ജോലി, ഒരു ഗവൺമെന്റ് ജോലി ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും അത്യാവശ്യം നല്ല ശമ്പളമുള്ള ഒരു ജോലി നമുക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് പൂർവ്വജന്മങ്ങളിൽ നമ്മുടെ ആത്മാവ് ചെയ്തിട്ടുള്ള ആ ഒരു പുണ്യപ്രവൃത്തിയുടെ ഫലമായിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ആ സ്നേഹത്തിന്റെ അല്ലെങ്കിൽ ആ അൺകണ്ടീഷണൽ ലവിന്റെ, ദയയുടെ, കരുണയുടെ ഒക്കെ ഫലമായിട്ട് നമുക്ക് നല്ലൊരു കുടുംബം കിട്ടി. ചുറ്റുമുള്ള ഫ്രണ്ട്സും മറ്റു ബന്ധങ്ങളും എല്ലാം ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല, എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമ്മൾ ആത്മീയ ജീവിതം വിട്ടുപോയി, twinflame journey വിട്ടുപോയി, നമ്മൾ പൂർണ്ണമായിട്ട് ആ ഭൗതിക ജീവിതത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്.
അപ്പൊ നമ്മുടെ കംഫർട്ട് സോൺ ഏതാണ്? നല്ല ജോലി, നല്ല കുടുംബം, നല്ല കൂട്ടുകാർ, നല്ല ബന്ധങ്ങൾ, കൂട്ടുകാരൊക്കെ ആയിട്ട് അടിച്ചു പൊളിച്ച്, കുടുംബമായിട്ട് അടിച്ചു പൊളിച്ച് അങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആത്മാവിനെ അറിയണ്ട, നമുക്ക് യഥാർത്ഥത്തിലുള്ള നമ്മളെ അറിയാൻ വേണ്ട. അതെന്തിനു വേണ്ടിയാണ് ഈ ശരീരം എടുത്തത്? ഈ ജോലിയും ഈ നല്ല കുടുംബവും ഒക്കെ പൂർവ്വജന്മ പുണ്യകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ അത് കൊണ്ടുവന്നിരിക്കുന്നത് നമ്മളെ, അതായത് യഥാർത്ഥത്തിലുള്ള നമ്മളെ അറിഞ്ഞ് ജീവിക്കാൻ വേണ്ടി നമ്മൾ തന്നെ കൊണ്ടുവന്നതാണ് എന്നുള്ള സത്യത്തെ ഈ ഭൂമിയിലെ ഇലൂഷനിൽപ്പെട്ട് നമ്മൾ മറന്നു. പൂർണ്ണമായും ഭൗതിക ജീവിതത്തെ ആസ്വദിച്ച് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ കംഫർട്ട് സോൺ നല്ല ജോലി, ആ ജോലി അങ്ങ് പോയി കിട്ടും. അല്ലെങ്കിൽ പോകാൻ പറ്റാത്ത ജോലി, ഇപ്പം ഒരു ഗവൺമെന്റ് ജോലിയൊക്കെ ആണ് എന്നുണ്ടെങ്കിൽ അവിടെ പല പ്രശ്നങ്ങളുണ്ടാവും ആ ജോലിക്കിടയിൽ. നമുക്ക് സഹിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ നമ്മൾ ഒരു കാര്യം, ഒരു തെറ്റും ചെയ്യാത്ത സംഭവങ്ങൾക്ക് നമ്മൾ ക്രൂശിക്കപ്പെടും. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ആ ജോലിക്കിടയിൽ നമുക്ക് സംഭവിച്ചുകൊണ്ടേയിരിക്കും. ആ ജോലി സ്ഥലത്ത്, അതായത് നമ്മൾ കംഫർട്ടാണ്, നമ്മൾ സേഫ് സോൺ ആണെന്ന് വിചാരിച്ച ആ സ്ഥലത്ത് നമുക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഈ പ്രശ്നങ്ങളുടെ കാരണം എന്താണെന്ന് നമുക്കറിയേയില്ല. നമ്മൾ ഒരു തെറ്റും ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷെ നിരന്തരം ഇങ്ങനെ പ്രശ്നങ്ങൾ, നമുക്കൊരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള പല പ്രശ്നങ്ങളും പല വ്യക്തികൾ വഴിയും പല സാഹചര്യങ്ങൾ വഴിയും നമുക്ക് സംഭവിച്ചുകൊണ്ടിരിക്കും. അത് ജോലി സ്ഥലത്ത് മാത്രമല്ല, നമ്മുടെ കുടുംബം നല്ല രീതിയിൽ മുൻപോട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ കുടുംബത്തിൽ പല പല പ്രശ്നങ്ങളുണ്ടാവും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കും. ഇതിന്റെയൊക്കെ കാരണം എന്താണെന്ന് നമുക്കറിയില്ല. കാരണം എന്താണ്? ഇത് സൃഷ്ടിക്കുന്ന ആരാണ്? നിനക്ക് എന്നെ അറിയാൻ സമയമില്ല. ഞാൻ തന്നെ കൊണ്ടുവന്നതാണ് ഈ ജോലിയും ഈ കുടുംബവും ഒക്കെ ഞാൻ തന്നെ കൊണ്ടുവന്നതാണ്. ഞാൻ മറ്റൊരു ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ഈ ഭൂമിയിൽ ചെയ്തിട്ടുള്ള പുണ്യപ്രവർത്തികളുടെ അടിസ്ഥാനത്തിൽ എനിക്കിതൊക്കെ കൊണ്ടുവരാൻ സാധിച്ചു. നിന്റെ ശരീരത്തിലൂടെ ഇങ്ങോട്ട് പോന്നപ്പോൾ ഇതെല്ലാം എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചു. എന്നിട്ട് നിനക്ക് എന്നെ അറിയാൻ താല്പര്യമില്ല. അത് എന്തിന്റെ പേരിലാണ് ഞാൻ കൊണ്ടുവന്നെന്നറിയാവോ? ഈ ഭൂമിയിൽ വെച്ച് നീ എന്നെ അറിഞ്ഞ് ആ ഹീലിംഗ് എന്നുള്ളത് ഈ ഡിവൈൻ ടൈമിൽ സംഭവിപ്പിച്ചു കൊള്ളാമെന്നുള്ള എൻ്റെ തീരുമാനത്തിലാണ് ഈ ശരീരത്തിലൂടെ ഞാൻ ഇതെല്ലാം കൊണ്ടുവന്നത് അനുഭവിക്കാനായി. എന്നിട്ട് നിനക്ക് എന്നെ അറിയാൻ താല്പര്യമില്ല. നിനക്ക് കംപ്ലീറ്റ് ആയിട്ട് ആ ഭൗതിക ജീവിതം മതിയെങ്കിൽ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നീ എന്നെ അറിയണം, എന്നെ അറിഞ്ഞേ പറ്റൂ. ആ സേഫ് സോൺ എന്ന് പറയുന്നത് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. കംഫർട്ട് സോൺ, ഞാൻ കംഫർട്ടാണ്, നല്ല ജോലിയുണ്ട്, നല്ല ബന്ധമുണ്ട്, നല്ല ഫ്രണ്ട്സ് ഉണ്ട്, എല്ലാം ഉണ്ട്. അതെല്ലാം ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. ആ ജോലി എന്ന് പറയുന്നത് ഒരു സമാധാനമില്ല. ജോലി സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും സമാധാനം ഉണ്ടായിരുന്നത്, സന്തോഷം ഉണ്ടായിരുന്നത്. പക്ഷെ ആ സന്തോഷ സമാധാനം അവിടെ തകർക്കപ്പെട്ടു. വേറെ ആരുമല്ല നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം സൃഷ്ടിക്കുന്നത്, നമ്മുടെ ആത്മാവ് തന്നെയാണ്. നമ്മളെ അറിഞ്ഞ് ജീവിക്കാമെന്നുള്ള തീരുമാനത്തോടു കൂടിയാണ് ഈ ഡിവൈൻ ടൈമിൽ ഓൾഡ് സോളായ നമ്മൾ ഒരുപാട് ജന്മങ്ങൾ എടുത്തു, മൂത്ത് നരച്ച് മൂക്കിക്കൂടെ പല്ല് വന്ന നമ്മള് ഇനി നമ്മളെ അറിഞ്ഞ് ജീവിച്ചു കൊള്ളാം എന്നുള്ള സ്വന്തം തീരുമാനത്തിലാണ് ഈ ഡിവൈൻ ടൈമിൽ ഭൂമിയിലേക്ക് വന്നത്. എന്നിട്ട് ഇവിടെ എത്തിയപ്പോഴെന്താ? മായയിൽപ്പെട്ടു, ഇലൂഷനിൽപ്പെട്ട് കംപ്ലീറ്റ് മറന്നുപോയി. എനിക്ക് ആ ഭൗതിക ജീവിതം മാത്രം മതി, എനിക്ക് ഇതെല്ലാം ഉണ്ട്, ഞാൻ കംഫർട്ട് സോണാണ്, ഞാൻ സേഫ് സോണിലാണ്, എനിക്ക് യാതൊരുവിധ പ്രശ്നവും ഇല്ലാന്ന് വിചാരിച്ചു വെച്ചിരുന്ന എല്ലാം എന്താവും? നിന്നിൽ നിന്ന് ദൂരമാകാൻ തുടങ്ങും. നല്ല ജോലി, ആ ജോലി സ്ഥലത്ത് പോയാൽ നിനക്ക് സമാധാനമില്ല. കുടുംബത്തിൽ വീട്ടിൽ കയറി വന്നാൽ നിനക്ക് സമാധാനമില്ല.
നിന്റെ ഫ്രണ്ട്സ് പല രീതിയിൽ നിന്നെ ക്രൂശിക്കാൻ തുടങ്ങും. അതായത് എന്ത് കാര്യത്തിന് കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരൊക്കെ നിനക്കെതിരെ തിരിയാൻ തുടങ്ങും, നിന്നെ കുറ്റം പറയാൻ തുടങ്ങും, ഉള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ നിന്നെ പഴി ചാരാൻ തുടങ്ങും. ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് എത്ര ആലോചിച്ചാലും നിനക്ക് മനസ്സിലാവില്ല. അപ്പോ അത് ആദ്യത്തെ സ്റ്റേജ്. അപ്പൊ ഇതിൽ നിന്നൊന്നും കാര്യം പിടികിട്ടിയില്ല. ചിലപ്പോൾ പിടികിട്ടിയിട്ടും പിടികിട്ടാത്ത ഭാവം നടിക്കുകയായിരിക്കാം ഈ വ്യക്തിയുടെ ഭൗതിക മനസ്സ്. അങ്ങനെയാണെങ്കിൽ അടുത്ത കാര്യം സൃഷ്ടിക്കപ്പെടും. ഒരു രോഗം, മാറാ രോഗത്തിന്റെ ലക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൽ കാണിച്ചു തുടങ്ങും. നമ്മളെയാണ് കാണിച്ചു തരുന്നത്. ശരീരത്തിൽ ഏതെങ്കിലും ഒരു പാർട്ടിൽ ഒരു മാറാ രോഗത്തിന്റെ ലക്ഷണം നമുക്ക് കാണിച്ചു തരും. അറിയേ, ഇനി നീ എന്നെ അറിയേ. എന്നിട്ടും നമ്മൾ യാതൊരുവിധ കുലുക്കവും നമുക്കില്ല, ഇതൊക്കെ സംഭവിച്ചോട്ടെ, എന്ത് സംഭവിച്ചാലും എനിക്കൊരു പ്രശ്നമില്ല എന്നുള്ള രീതിയാണെങ്കിൽ എന്താ, ആ രോഗം മൂർച്ഛിച്ച് ആ രോഗത്തിലൂടെ നമ്മുടെ ആത്മാവ് നമ്മുടെ ശരീരം വെടിഞ്ഞു പോകും. അതാണ് സംഭവിക്കുന്നത്. അല്ല, ആ രോഗത്തിലൂടെ ദൈവമേ ഇനി ഞാൻ തിരിച്ചറിവിലേക്ക് വന്നോളാം, എനിക്ക് എൻ്റെ ആത്മാവിനെ അറിഞ്ഞ് ഞാൻ ജീവിച്ചോളാം, ആത്മീയ ജീവിതവും ഭൗതിക ജീവിതവും തുല്യതയിൽ കൊണ്ടുപോയി ഞാൻ ജീവിച്ചോളാം എന്നുള്ള തിരിച്ചറിവിലേക്ക് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ രോഗലക്ഷണം അപ്പോഴേ അപ്രത്യക്ഷമാവും. അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ആ ഒരു തീരുമാനം, ഹൃദയം പൊട്ടിയുള്ള ആ ഒരു കരച്ചില്, ദൈവമേ ഞാൻ സത്യം അറിഞ്ഞിട്ടും ഞാൻ ആ സത്യത്തെ പിന്തുടരാതെ അതിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിച്ചതിന് എന്നോട് ക്ഷമിക്കണേ, ഞാൻ ആ സത്യത്തെ അറിഞ്ഞ് ജീവിച്ചോളാം, എൻ്റെ twinflame ജേർണിയിലൂടെ അല്ലെങ്കിൽ ഈ ഒരു സ്പിരിച്വൽ ജേർണിയിലൂടെ എന്നെ അറിഞ്ഞ് ഞാൻ ജീവിച്ചോളാം, എൻ്റെ ആത്മീയ ജീവിതത്തെയും ഭൗതിക ജീവിതത്തെയും തുല്യതയിൽ കൊണ്ടുപോയി എൻ്റെ ആത്മാവിൻ്റെ ഇഷ്ടപ്രകാരം ഞാൻ ജീവിച്ചോളാം എന്നുള്ള ആ ഒരു ഹൃദയം പൊട്ടിയുള്ള ആ ഒരു വേദന അല്ലെങ്കിൽ ആ ഒരു കരച്ചിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെട്ട ആ രോഗലക്ഷണം അപ്രത്യക്ഷമായി പോകും. അനുഭവിച്ചറിഞ്ഞിട്ടുള്ള കാര്യമാണിത്. ഇതിപ്പോ അങ്ങനെ ചിന്തിക്കുന്നു. ഇപ്പൊ ഈ വ്യക്തി ഇങ്ങനെ ചിന്തിക്കാനും തയ്യാറല്ല. ഈ വ്യക്തി പറയും എന്ത് വേണേ സംഭവിച്ചോട്ടെ, എനിക്ക് എൻ്റെ ആത്മാവിനെ അറിയണ്ട, എനിക്ക് ഈ ജേർണി വേണ്ട, എനിക്കിനി അത് സഹിക്കാൻ പറ്റില്ല, ആ പെയിൻ എനിക്ക് സഹിക്കാൻ പറ്റില്ല, എന്ത് സംഭവിച്ചാലും എനിക്ക് ഈ ജേർണി വേണ്ട എന്നുള്ളതാണെങ്കിൽ ആത്മാവ് എന്ത് ചെയ്യും? ഈ രോഗത്തിലൂടെ ശരീരം വെടിഞ്ഞു പോകും. കാരണം ഇനി ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നിട്ട് എനിക്ക് യാതൊരുവിധ നേട്ടവും ഇല്ലാന്ന് ആത്മാവ് അവിടെ തിരിച്ചറിയും. ഈ ഭൗതിക ശരീരം കൊണ്ടുവന്നതും ഈ ഭൗതിക സാഹചര്യങ്ങൾ, ഈ നല്ല ജോലിയും ഈ നല്ല കുടുംബവും ബന്ധങ്ങളും ഒക്കെ കൊണ്ടുവന്നത് ഞാൻ പൂർവ്വജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പുണ്യകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിച്ചവയാണ്. അത് എന്തിനു വേണ്ടിയിട്ടാ? ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്നെ അറിഞ്ഞ് എനിക്ക് ജീവിക്കാൻ വേണ്ടി ഞാൻ കൊണ്ടുവന്നതാ. പക്ഷെ ഈ ഭൗതിക മനസ്സിന് അടിമപ്പെട്ട ഈ വ്യക്തി ഇതൊന്നും ചെയ്യാൻ തയ്യാറല്ല. അപ്പൊ പിന്നെ ഈ ശരീരത്തിൽ ഞാൻ ഇരിക്കുന്നത് കൊണ്ട് എനിക്ക് എന്താണ് പ്രയോജനം? അപ്പൊ ഈ ശരീരത്തിൽ ഇനി ഇരുന്നിട്ട് എനിക്ക് യാതൊരുവിധ പ്രയോജനവും ഉണ്ടാവില്ല.
എന്നുള്ള തിരിച്ചറിവ് ആത്മാവിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് ഡിവൈൻ സോൾസിന്, അല്ലെങ്കിൽ ആ ഒരു എവിടുന്നാണോ അത് വന്നത്, ഏത് ആത്മതലത്തിൽ നിന്നാണോ അതിങ്ങോട്ട് പോകുന്നത്, അവിടേക്ക് നിർദ്ദേശം കൊടുക്കും. ഞാൻ ഈ ശരീരം ഉപേക്ഷിച്ച് വരുവാണ്, ഇന്ന ടൈമിൽ ഇന്ന ദിവസത്തിൽ ഞാൻ വരും. അതിനു മുൻപ് കുറേ സഹിക്കും. ഈ ശരീരത്തിലിരുന്നു കൊണ്ട് നമ്മൾ ഇതിലേക്ക് എത്തിക്കാൻ, ഈ ആത്മീയതയിലേക്ക്, അല്ലെങ്കിൽ നീ എന്നെ അറിയ് ഇനി എന്നുള്ള ആ ഒരു ലക്ഷ്യത്തിലേക്ക് നമ്മൾ എത്തിക്കാൻ വേണ്ടി അത് ഒരുപാട് പരിശ്രമിക്കും. അതിനു വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ, വ്യക്തികളൊക്കെ നമ്മുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടും. നമ്മുടെ ആത്മാവാണ് സൃഷ്ടിക്കുന്നത്. ആ പ്രപഞ്ചം അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സഹകരണവും ഒരുക്കി കൊടുക്കും. കാരണം ഈ ആത്മാവ് ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് എന്തൊക്കെ ഇവിടെ ചെയ്യണമെന്നുള്ളത് നേരത്തെ പ്ലാൻഡാണ്. അതിന് വിപരീതമായി സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഓൾഡ് സോൾ സ്ഥിതിയുള്ള ഈ ആത്മാവ് കുറെ ജന്മങ്ങളായി ഭൂമിയിലേക്ക് വരുന്നു, ഇനി ആ സത്യത്തിലേക്ക് എത്തിപ്പെടാൻ സമയമായി, ഇനി സമയമില്ല. അതുകൊണ്ടാണ് ഈ ഡിവൈൻ ടൈമിൽ അത് വന്നത്. അപ്പോൾ ഈ ഭൂമിയിൽ ഇങ്ങനെയൊക്കെ ജീവിക്കാമെന്നുള്ള ആ പ്ലാനിൽ വന്നിട്ട് നേരെ വിപരീതമായി സംഭവിക്കുമ്പോൾ പിന്നെ ഈ ശരീരത്തിൽ ഇരുന്നിട്ട് എനിക്ക് ഒരു പ്രയോജനമില്ലാന്ന് ആത്മാവ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ഈ ശരീരം വെടിഞ്ഞ് പോകാനുള്ള കാര്യങ്ങൾ അത് സൃഷ്ടിച്ചോണ്ടേയിരിക്കും. അതിനു മുൻപ് മാക്സിമം ഈ വ്യക്തിയെ, ഈ ഭൗതിക മനസ്സിന് അടിമപ്പെട്ട ഈ വ്യക്തിയെ ഈ ആത്മീയതയിലേക്ക് എത്തിക്കാൻ അത് പല രീതിയിൽ ശ്രമങ്ങൾ നടത്തും. മാറാ രോഗങ്ങൾ സൃഷ്ടിക്കും, കുടുംബ ബന്ധങ്ങൾ തകർത്ത് തരിപ്പണമാക്കും. ഓഫീസിലെ അല്ലെങ്കിൽ ജോലി സ്ഥലം എനിക്ക് കംഫർട്ടാണെന്ന് വിചാരിച്ച് അവിടെ ചെല്ലുമ്പോൾ അവിടെ പല പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. ഇതൊക്കെ ആത്മീയതയിലേക്ക് തിരി, എന്നെ അറിയ്, എന്നെ അറിയുമ്പോൾ ഇതിൻ്റെയൊക്കെ കാരണം എന്താണെന്ന് നിനക്ക് വ്യക്തമാകും. അല്ലെങ്കിൽ ഇതൊക്കെ നിന്നിൽ നിന്ന് അപ്രത്യക്ഷമായി പോകും ഈ സംഭവങ്ങളൊക്കെ. നീ എന്നെ അറിഞ്ഞ് ജീവിക്കുക, നിന്റെ ഭൗതിക ജീവിതത്തെയും നിന്റെ ആത്മീയ ജീവിതത്തെയും തുല്യതയിൽ കൊണ്ടുപോയി നീ ജീവിക്കുക. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശരീരത്തിലേക്ക് ഈ ഡിവൈൻ ടൈമിൽ വന്നിട്ടുള്ളത് എന്ന് പല രീതിയിൽ അത് നമ്മളെ ധരിപ്പിക്കാൻ ശ്രമിച്ചാലും നമ്മൾക്കിതൊന്നും മനസ്സിലാകുന്നില്ലെങ്കിൽ അതിന് വേറെ മാർഗമില്ല. അത് ഈ ശരീരം ഉപേക്ഷിച്ച് പോകും എന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കും. അപ്പോ ഈ twinflame ജേർണിയിൽ നിന്നും സ്പിരിച്വൽ ജേർണിയിൽ നിന്നൊക്കെ ഓടിപ്പോകാൻ ശ്രമിക്കുന്നവരുടെ അവസാനം ഇതായിരിക്കും സംഭവിക്കുന്നത്. ആത്മാവ് ശരീരം വെടിഞ്ഞു പോകും. ഈ ഭൗതിക ശരീരത്തിൽ ഇരുന്നിട്ട് ഇനി അതിന് ഒരു നേട്ടവുമില്ല, അല്ലെങ്കിൽ ആത്മീയമായിട്ട് വളരാനുള്ളൊരു സാഹചര്യമില്ല. ഈ വ്യക്തി കംപ്ലീറ്റ് ആയിട്ട് ഭൗതിക മനസ്സിന് അടിമപ്പെട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു സിറ്റുവേഷൻ വരുമ്പോൾ ആത്മാവ് പിന്നെ ഒന്നും നോക്കില്ല. അത് നിർദ്ദേശം കൊടുക്കും. എവിടെ നിന്നാണ് വന്നത്, ഏത് തലത്തിൽ നിന്നാണ് അത് ഇങ്ങോട്ട് വന്നത്, അവിടേക്ക് നിർദ്ദേശം കൊടുക്കും. ഞാൻ ഇന്ന ടൈമിൽ, ഇന്ന സമയത്ത്, ഇന്ന രീതിയിൽ. അത് ചിലപ്പോൾ ഒരു മൂർച്ഛിച്ച രോഗാവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആക്സിഡന്റ്, അല്ലെങ്കിൽ ഒരു അറ്റാക്ക്, സൈലന്റ് അറ്റാക്ക് വന്നാലും പോരെ, ഇന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് വരും എന്നുള്ളത് ആത്മാവ് നിർദ്ദേശം കൊടുക്കും വന്ന സ്ഥലത്തേക്ക്, വന്ന തലത്തിലേക്ക്. അപ്പൊ അവിടെ ഡിവൈൻ സോൾസ് റെഡി ആയിരിക്കും. പ്രപഞ്ചവും പ്രകൃതിയും എന്താണ്, അതിനു വേണ്ടുന്ന എല്ലാ സഹകരണവും ഒരുക്കി കൊടുക്കും. അപ്പോൾ എനിക്ക് twinflame ജേർണിയും വേണ്ട, സ്പിരിച്വൽ ജേർണിയും വേണ്ട, എനിക്ക് എൻ്റെ ഭൗതിക ജീവിതം മാത്രം മതി എന്നുള്ള രീതിയിൽ ഈ ജേർണിയിൽ നിന്ന് ഓടിപ്പോകാൻ ശ്രമിക്കുന്നവർക്ക് ഇതാണ് അവസാനം സംഭവിക്കുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you so much.